നമസ്കാരം, ഞാൻ സഞ്ജയ് സജീവ്, കൊല്ലം സെയിന്റ് അലോഷ്യസ് സ്കൂളിലെ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. Ningalkkum Midukkarakam എന്ന ഈ പരിപാടിയിൽ ഇന്ന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ശ്രീ ഖാൻ കരിക്കോട്ട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
എൻ്റെ ചോദ്യം, ആ, പരീക്ഷ അടുത്ത് വരികയാണ്. പരീക്ഷയ്ക്ക് എല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ഓ
പക്ഷേ കൂട്ടുകാരോട് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും അവർ ചർച്ച ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ആ ഓ
അതെൻ്റെ ആത്മവിശ്വാസം കുറയ്ക്കുന്നു. അത് എന്തുകൊണ്ടാണത്?
ആത്മവിശ്വാസം കുറയുക എന്ന് പറയുന്നത് ഇത് സാധാരണഗതിയിൽ ഈ കൂട്ടുകാരോടൊക്കെ ഒന്നിച്ച് പഠിക്കുന്നിടത്താണ്, ഹോസ്റ്റലുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതുള്ളത്. അപ്പോൾ ഈ പിള്ളേർക്കൊരു പരിപാടിയുണ്ട്, പരീക്ഷ തലേന്ന് വന്ന് നീ അത് പഠിച്ചോ നീ ഇത് പഠിച്ചോ എന്നൊക്കെ വന്ന് ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ പഠിച്ചത് നമ്മൾ അവർ പറയുന്നത് നമ്മൾ പഠിച്ചു കാണത്തില്ല, ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചു. അതോടുകൂടി നമ്മുടെ ആത്മവിശ്വാസം പോകും. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, വേറെ ചില കുട്ടികൾ നീ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അതെനിക്കൊന്ന് പഠിപ്പിച്ചാന്ന് പറയും. അങ്ങനെ പഠിപ്പിച്ചാ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പഠിപ്പിക്കാൻ പോയാൽ അതും പ്രശ്നമാവും. അങ്ങനെ പഠിക്കാൻ ആയിട്ട് നമ്മൾ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് പറ്റുന്നു എന്ന് വെച്ചാൽ ആ പഠിച്ച് കേട്ട കുട്ടി നല്ല മാർക്ക് മേടിക്കും, പഠിപ്പിച്ച നമുക്ക് മാർക്ക് കിട്ടത്തുമില്ല. അപ്പോൾ ഇത്തരം ആശങ്കകളും ബഹളങ്ങളും ഒന്നും ഈ സമയത്ത് വേണ്ട. പരീക്ഷാ തലേന്ന് ഇങ്ങനെയുള്ള ചർച്ചകളിലൊന്നും പെടരുത്. അങ്ങനെ പെട്ടുകയോ തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ആ പഠിച്ചത് അതല്ല, അതിൻ്റെ ഉത്തരം ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പരീക്ഷാ തലേന്നോ അതിനു മുമ്പുള്ള ദിവസങ്ങളിലോ ഇത്തരം കാര്യങ്ങളിലൊന്നും പോകരുത്. പിന്നെ ഇനി പരീക്ഷ ഓർത്ത് പ്രത്യേകിച്ച് ഒന്നും വിഷമിക്കരുത്. പഠിപ്പിക്കുന്ന വേറൊരാളെ പഠിപ്പിക്കുന്ന നല്ലതാണ്, പക്ഷെ പരീക്ഷ തലേന്ന് വേറൊരാളെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞ് പഠിപ്പിക്കരുത്. അതുപോലെ തന്നെ തർക്കങ്ങൾ, പഠന വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും തന്നെ ഇടപെട്ട് സമയം കളയരുത്. അതുപോലെ നമ്മൾ ഹോസ്റ്റലിലാണെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണം. ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണ് ഇത്തരം കാര്യങ്ങളിൽ അബദ്ധങ്ങൾ വന്നു പോകുന്നത്. ഏതായാലും നമുക്ക് ഇനി പുതിയതായി നമുക്കൊന്നും പഠിക്കാനൊക്കത്തില്ല. പരീക്ഷ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടൊന്നും പഠിക്കാനൊക്കത്തില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ നന്നായി പ്രസൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷയെ നേരിടുക. അപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി ഗ്രേഡ് നമുക്ക് കിട്ടിയിരിക്കും.
Thank you sir.